അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, ഓരോ ദിവസവും സുന്ദരമായ പ്രഭാതമാണ് നമ്മളിലേക്ക് ഇങ്ങനെ വരുന്നത്. ഓരോ ദിവസവും ഓരോ രാത്രിയിലും നമ്മൾ ഉറങ്ങുന്നു, രാവിലെ നമ്മൾ എഴുന്നേൽക്കുന്നു. നമുക്ക് ഭൂമിയും നമ്മുടെ വീടും നമ്മുടെ പരിസരവും കുടുംബവും മക്കളും എല്ലാം കാണാനും മനസ്സിലാക്കാനും ഒക്കെ നമുക്ക് കഴിയുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണിത്? യഥാർത്ഥത്തിൽ ഉറക്കം ഒരു മിനി മരണമാണ്. അതല്ലേ നമ്മൾ കിടന്നപ്പോൾ ചൊല്ലിയത്, ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹാ വഇൻ അർസൽതഹാ ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫദു ബിഹി ഇബാദക സ്വാലിഹീൻ. ആ ഒരു ദിക്റിന്റെ ഉള്ളിൽ അടങ്ങിയിട്ടുണ്ട് നമ്മുടെ ഉറക്കം എന്താണ് എന്ന്. ഒരു മരണമാണ്. നമ്മളറിയുന്നില്ലല്ലോ നമ്മുടെ ശരീരത്തിലെ പ്രവർത്തനങ്ങൾ. അള്ളാഹു അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, അള്ളാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹാ വല്ലതീ ലം തമുത് ഫീ മനാമിഹാ. അള്ളാഹു പറയുന്നു. വേറെ ആയത്തിൽ അള്ളാഹു സൂറത്തു അൻആമിന്റെ 60-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വഹുവ അല്ലദീ യതവഫാകും ബില്ലൈൽ വയഅലമു മാ ജറഹ്തും ബിന്നഹാർ. രാത്രിയിൽ നിങ്ങളുടെ ഒരു മരണമായിരുന്നു ഉറക്കം എന്നുള്ളത്. ആ ഉറക്കിൽ നിന്ന് അള്ളാഹു താല നിങ്ങളെ എഴുന്നേൽപ്പിച്ചു. അപ്പോൾ നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്താ പറയേണ്ടത്? അൽഹംദുലില്ലാഹില്ലദീ അഹിയാനി ബഅദമാ അമാതനി വഇലൈഹി നുശൂർ. അതാണ് നമ്മൾ പറയേണ്ടത്. അള്ളാഹുവിനാണ് നമ്മളവിടെ സ്തുതിക്കേണ്ടത്. നമുക്കെല്ലാം കാണാനും നമ്മളെ കുടുംബത്തോടൊപ്പം മക്കളോടൊപ്പം സമൂഹത്തോടൊപ്പം ജീവിച്ച് അവരിലൊരാളായി വർത്തിക്കാനും നമുക്ക് അവസരം ലഭിച്ചല്ലോ. അതുകൊണ്ട് ആ റബ്ബിനെ നമ്മൾ സ്തുതിക്കണം. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമായിരുന്നു, അല്ലാഹുമ്മ ബിസ്മിക അമൂതു വഹിയാ. നബി തങ്ങളുടെ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് മറന്നു പോകരുത് പ്രിയപ്പെട്ടവരെ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നമ്മൾ മറന്നാൽ അള്ളാഹു നമ്മളെ പരീക്ഷിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അള്ളാഹു അത്രത്തോളം അനുഗ്രഹമാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഉറക്കം നമുക്കൊരു വിശ്രമമായി മാക്കിയിട്ടുണ്ട് അള്ളാഹു. വജഅൽനാ നൗമക്കും സുബാത, ഉറക്കം നിങ്ങൾക്കൊരു വിശ്രമാക്കിയെന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നുണ്ട്. വേറൊരു സ്ഥലത്ത് അള്ളാഹു പറയുന്നുണ്ട് സൂറത്തുൽ ഫുർഖാനിൽ, വഹുവ അല്ലദീ ജഅല ലക്കുമുൽ ലിബാസ വന്നൗമ സുബാത. ഈ രണ്ട് ആയത്തിലും, സൂറത്തു നബഇന്റെ ഈ ആയത്തിലും സൂറത്തുൽ ഫുർഖാന്റെ ഈ ആയത്തിലും അവിടങ്ങളിലൊക്കെ തഫ്സീറുകൾ കാണുന്ന വജഅല നൗമ റാഹത്തൻ ലി അബ്ദാനിക്കും ഫി, നിങ്ങളുടെ ശരീരത്തിന്റെ ആശ്വാസമായിട്ടാണല്ലോ നിങ്ങൾക്ക് ഉറക്കം വന്നത്. അങ്ങനെ നിങ്ങൾ ഉറങ്ങി, നിങ്ങളുടെ മനസ്സിന് നിങ്ങളുടെ ശരീരത്തിനെല്ലാം ഒരു കുളിർമയും സന്തോഷവും ലഭിച്ചു. എന്നിട്ട് ആ റബ്ബിനെ നന്ദി ചെയ്യാൻ ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ്, അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.